നമസ്കാരം. പണ്ടുകാലത്ത് ഇപ്പോഴും കാണുമായിരിക്കും, ഈ പരിപാടികളിലൊക്കെ ആളെ പങ്കെടുപ്പിക്കാനായിട്ട് പ്രത്യേക ഓഫർ നൽകിയൊക്കെ തന്നെ ചില പാർട്ടിക്കാർ, രാഷ്ട്രീയ പാർട്ടിക്കാർ. കോട്ടയത്തെ കേരള കോൺഗ്രസ് പണ്ടുകാലത്ത് തോർത്ത്, ബനിയൻ, അതുപോലെ തന്നെ തൊപ്പി, കൂടെ ഒരു അരക്കുപ്പി മദ്യം, ഇതൊക്കെ തന്നെ കൊടുത്തുകൊണ്ട് ആളെ കൊണ്ടുവന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. എന്തൊക്കെയായാലും ശരി, ആള് വരും. ആള് വന്ന് വലിയ കളറാക്കും. ഈ വരുന്നവരെല്ലാം കേരള കോൺഗ്രസ്സുകാരാണ്. ഒന്നുമല്ല, കെ എം മാണി പ്രസംഗിക്കും, മകനെന്നില്ല, മകൻ രാഷ്ട്രീയത്തിലില്ല, എന്തായാലും ആള് വരും. അതുപോലെ പാർട്ടി പരിപാടികളിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളെയൊക്കെ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയും വിളിച്ചും വരട്ടിയും തൊഴിലുറപ്പ് ജോലിക്കാരെ, സ്ത്രീകളെയൊക്കെ തന്നെ ചുമന്ന സാരിയൊക്കെ ഉടുപ്പിച്ച് പരിപാടിക്ക് കൊണ്ടുവരുന്നു. അതിന് വേണ്ട ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് പരിപാടിക്ക് ആളെ കൂട്ടണം, അതിന് വേണ്ട PR വർക്കാണ് നടക്കുന്നത്, അതിനകത്ത് ഭീഷണിയുണ്ട്. പരിപാടിക്ക് ആള് വരാത്തത് സംഘാടകരുടെ കുറ്റം കൊണ്ടാണോ? അല്ല, അവരെ ആൾക്കാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർ വരും, അല്ലാത്തവർ വരില്ല. ഇതിപ്പോ പാലക്കാട് മുഖ്യമന്ത്രി രോഷാകുലനായി എന്നാണ് കേൾക്കുന്നത്. പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി കോൺക്ലേവ്, ഈ പരിപാടിയുടെ സദസ്സിൽ ആളില്ലാത്തതിനെ വിമർശിച്ച് മുഖ്യമന്ത്രി എത്തുന്നു. ഇത്രയും വിപുലമായ പരിപാടിയുടെ ഗൗരവം ഉൾക്കൊണ്ടില്ല. ഗൗരവം ഉൾക്കൊള്ളാഞ്ഞിട്ടൊന്നുമല്ല സഖാവേ, പരിപാടിക്ക് ആള് വരണമെങ്കിൽ പരിപാടി നന്നാകണം, പരിപാടി ജനകീയമാകണം. അല്ലാതെ PR work നടത്താനും അല്ലെങ്കിൽ സർക്കാരിന്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാനും പരിപാടി വെച്ചാൽ പണ്ടത്തെ പോലെ സഖാക്കൾ പോലും വരില്ല എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കണം. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ ഇപ്പോഴൊന്നും പറയുന്നില്ല. ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത്? പിന്നെ എങ്ങനെയാണോ എന്തോ പറഞ്ഞു കൊടുക്കും അവർക്ക്. നാടിന്റെ വികസനം ജനം അറിയാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ്. അതിന് മാധ്യമങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിക്കോണം. ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കുക എന്ന ജോലിയാണ് മാധ്യമങ്ങൾക്കുള്ളത്. അവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില മാധ്യമങ്ങൾ ഇല്ലാത്തതുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വാർത്തകൾ നൽകുന്നു. ഇതൊക്കെ കാണുന്നില്ലേ അങ്ങ്? ഇപ്പോൾ അറിയേണ്ടവർ ഇതൊന്നും അറിയാതെ പോകുന്നു. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇകഴ്ത്തിക്കാട്ടുകയാണ്. വ്യവസായ മേഖലയിലെ സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ തന്നെ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ രോഷാകുലനായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൾക്കാർ വരാത്തത് വേറൊന്നുമല്ല, ആൾക്കാർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? സർക്കാരിന്റെ PR വർക്കാണോ ഇത്? ഇവിടെ എന്തിനാണ് നടത്തുന്നത്? വ്യവസായ കോൺക്ലേവ് നടത്തുന്നത് കൊണ്ട് വ്യവസായികൾക്ക് എന്തെങ്കിലും ഗുണമുണ്ട് എന്നുള്ളതല്ലാതെ പൊതുസമൂഹത്തിന് എന്താണ് ഗുണം? ഇനി വ്യവസായികൾക്ക് ഗുണമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ഇവിടെ വ്യവസായ സൗഹൃദമായി ഇവിടെ ഈ രാജ്യം അല്ലെങ്കിൽ ഈ നാട് മാറിയിട്ടുണ്ട്? ഇല്ല. വ്യവസായികൾക്ക് ഒരു ചെറിയ വ്യവസായം തുടങ്ങണമെങ്കിൽ CITU-കാരന്റെ പെർമിഷൻ വാങ്ങിക്കണം, അവന്റെ വീട്ടിൽ കൊണ്ട് പൈസ കൊടുക്കണം, എന്നാലും വന്ന് കൊടികുത്തും. ഇവിടെ ഒരു കഷ്ടപ്പെട്ട് വിദേശത്തൊക്കെ ജോലി ചെയ്ത് 10 പൈസ ഉണ്ടാക്കി ഇവിടെ വന്ന് ചെറിയൊരു സംരംഭം തുടങ്ങാം, നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നാട്ടിൽ നിൽക്കാം എന്ന് ആഗ്രഹിച്ചു വരുന്ന പ്രവാസികളെ കൂടി ഇവിടുന്ന് ഓടിക്കുകയാണ്. അവർ വാലും ചുരുട്ടി ഓടുകയാണ്. അവർ മറ്റ് സംസ്ഥാനത്ത് പോയി നല്ല മാന്യമായിട്ട് വ്യവസായം തുടങ്ങി ജീവിക്കുന്നു. കിറ്റക്സ് സാബു എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഫാക്ടറികൾ തുടങ്ങി. അദ്ദേഹത്തെ ജീവിക്കാൻ ഇവിടെ സമ്മതിക്കുന്നില്ല, ഇപ്പോഴും സമ്മതിക്കുന്നില്ല. അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കി എന്നുള്ളതാണ് പ്രശ്നം. 2020 പാർട്ടി ഉണ്ടാക്കി.
അങ്ങനെ ജനഹിതമല്ലാത്ത എന്ത് കാര്യത്തിനും ആള് വരില്ല. ഇത് ആൾക്കാരുമായി സമ്പർക്കം നടത്താത്തത് കൊണ്ടോ ആളുകൾ അറിയാത്തത് കൊണ്ടോ അല്ല, ജനങ്ങൾ വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഈ അടുത്ത കാലത്ത് നടന്ന പരിപാടികൾക്കൊക്കെ തന്നെ ശുഷ്ക സദസ്സായിരുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രമേ വന്നുള്ളൂ. സംഘാടകർ മാത്രമേ പലയിടത്തും ഉണ്ടായിരുന്നുള്ളൂ. പലയിടത്തും കാലിയായ കസേരകൾ കണ്ടു. നമ്മൾ സമൂഹ മാധ്യമത്തിൽ ആ ഫോട്ടോയൊക്കെ കണ്ടതാണ്. ജനങ്ങൾ പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഏറെ അകന്നു പോയിരിക്കുന്നു. അവരുടെ ഒപ്പം നിന്നെങ്കിൽ മാത്രമേ അവർ അടുത്തേക്ക് വരൂ. അവർക്ക് വേണ്ട കാര്യങ്ങൾ നൽകിയെങ്കിൽ മാത്രമേ അവർ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായി നിൽക്കുകയുള്ളൂ. സർക്കാരിന് PR work നടത്താനും സർക്കാരിന്റെ ആവശ്യമില്ലാത്ത കുറെ നേട്ടങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്ന് പറയുന്ന കുറെ കാര്യങ്ങൾ വിളിച്ചു പറയാനും അത് കേട്ട് കോരിത്തരിക്കാനും ഒക്കെ വരുന്ന സഖാക്കളുടെ കാലം പോലും മാറിപ്പോയിരിക്കുന്നു. അവരും കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രമേ അവരും സഹകരിക്കുകയുള്ളൂ. അതിന് ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത്, ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയില്ല, നേട്ടങ്ങൾ ഇകഴ്ത്തി കാണിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നൊക്കെ കടന്ന് ബഹളം കൂട്ടിയത് കൊണ്ട് അടുത്ത പരിപാടിക്ക് 1000-ന് പകരം 5000 പേര് വരും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. എന്തായാലും സർക്കാരിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ എന്താന്നുള്ള കാര്യം സാധാരണ ജനങ്ങൾക്ക്, ചില കുടുംബിരി കൊണ്ട പാർട്ടി സഖാക്കളുടെ കാര്യം ഞങ്ങൾക്കറിയില്ല, പക്ഷെ സാധാരണ ജനങ്ങൾക്കൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ രീതിയിൽ പ്രതിഫലിക്കും, അത്രയേ ഉള്ളൂ. അതിന് ദേഷ്യപ്പെട്ടിട്ടോ ബഹളം കൂട്ടിയിട്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.